അഡീനിയം പ്രേമികളായ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് എല്ലാവരോടും വളരെയധികം നന്ദി പറയുകയാണ്. ഈ ചാനൽ തുടങ്ങി ഒരു വർഷമാകാറാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും 4K subscribers എത്തി നിൽക്കുകയാണ്. അപ്പോൾ 4K subscribers ആകുമ്പോൾ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗിവ് അവേ നിങ്ങൾക്ക് പങ്കെടുക്കാം. പങ്കെടുക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാം.
അഡീനിയം ചെടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണല്ലോ. ഒരു നാടൻ വെറൈറ്റി എങ്കിലും വീട്ടിലുണ്ടാവാത്തവരില്ല. ഇപ്പോൾ അതിൻ്റെ പല പല 400-500 വെറൈറ്റി കളറിലുള്ള ഡബിൾ പെറ്റൽ, സിംഗിൾ പെറ്റലൊക്കെ വെറൈറ്റികൾ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. ചൂടൊക്കെ നല്ലോണമുള്ള സ്ഥലങ്ങളിൽ വളർത്താൻ പറ്റിയ ചെടിയാണ് കേട്ടോ അഡീനിയം. തണുപ്പുള്ള പ്രദേശങ്ങളിൽ അഡീനിയം വളർത്താൻ പറ്റില്ല. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അഡീനിയം വളർത്താൻ വളരെ മികച്ചതാണ്.
അധികം വെള്ളവും വളമൊന്നും വേണ്ട എന്നുള്ളതാണ് അഡീനിയത്തിൻ്റെ മറ്റൊരു സവിശേഷത. പല പല വെറൈറ്റി കളറിലും പല അടുക്ക് എതളുകളുള്ള അഡീനിയങ്ങളും നമുക്കിന്ന് ലഭ്യമാണ്. ഇത്രയും നാൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് രണ്ട് ഡബിൾ പെറ്റൽ അഡീനിയത്തിൻ്റെ ചെടികളാണ് തരാൻ പോകുന്നത്. ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള രണ്ട് ചെടികളാണ്. ഇതിൽ പങ്കെടുക്കാനായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാനുള്ള അവസരം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവർ ഗിവ് അവേ എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസായി ഇടുക. ആ വാട്സപ്പ് സ്റ്റാറ്റസ് എത്ര പേര് കണ്ടു എന്നുള്ളത് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക.
ഈ കാണുന്ന രണ്ട് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഇതൊരു റെഡ് മൾട്ടി പെറ്റലാണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് ഏജ് എന്തായാലും ഒരു 6-7 മാസമൊക്കെ ആയതാണ്. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്ന പ്ലാന്റ് ആണിത്. ഇതിൽ ഫ്ലവർ ഉണ്ടായത് തന്നെയാണ്. ഇതും ഒരു ഗ്രാഫ്റ്റഡ് തന്നെയാണ്. ഇതിന് രണ്ട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് ഈ രണ്ട് പ്ലാന്റ്സ് ആണ്.
ആരുടെ സ്റ്റാറ്റസ് ആണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് അവർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് കണ്ട രണ്ട് പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളുടെ സ്റ്റാറ്റസിലേക്ക് ഷെയർ ചെയ്യുക. 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് എൻ്റെ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും സിമ്പിളാണ് നിങ്ങൾക്ക് വിൻ ചെയ്യാനായിട്ട്. രണ്ടേ രണ്ട് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ എത്ര പേര് പങ്കെടുക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും നമ്മളൊരു ഒന്നര ആഴ്ച സമയം ഇതിന് കൊടുക്കുന്നുണ്ട്. അതിനുള്ളിൽ ഈ വീഡിയോ ഇട്ട് ഒന്നര ആഴ്ച കഴിയുന്നത് വരെയാണ് സമയം. അതിൻ്റെ ഉള്ളിൽ സ്ക്രീൻഷോട്ടൊക്കെ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ വിന്നേഴ്സിനെ വീഡിയോയിലൂടെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. മഞ്ഞുകാലാണ്, അഡീനിയം ചെടികൾക്ക് അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം എങ്ങാനും വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കോഡക്സ് ഞെങ്ങി പോകുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുക. അല്ലാതെ വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഡീനിയം ചെടി മണ്ണിലുള്ള ഭാഗം ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചീഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ കാണുക. അപ്പോൾ നമുക്ക് ചെടിയെ രക്ഷിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലായിരിക്കും. മഞ്ഞുകാലം എന്ന് പറയുന്നത് അഡീനിയത്തിൻ്റെ ഡോർമൻസി പീരീഡാണ്. വളർച്ചയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കാണുന്ന പൂമൊട്ടുകളൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതകളും മൊട്ടുകളും ഒക്കെ കൊഴിഞ്ഞു പോവും, മഞ്ഞളിക്കും.
ഇലകളുണ്ട്.
അതൊക്കെ ഈ മഞ്ഞുകാലത്ത് ഉണ്ടാവാറുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. അഡീനിയത്തെ മഞ്ഞുകാലത്ത് നല്ലോണം കെയർ ചെയ്യണം.
അപ്പോൾ
എൻ്റെ ഈ കൊച്ചു ഗാർഡനും ഗാർഡൻ വിശേഷങ്ങളും അഡീനിയം കെയറും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്.
എൻ്റെ
സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.